ദേശീയപാതയിൽ ആറുവരിപ്പാത കടന്നുപോകുന്ന രണ്ടത്താണിയിൽ അടിപ്പാത വേണമെന്ന ആവശ്യവുമായി സമരരംഗത്തുള്ള നാട്ടുകാർക്കൊപ്പം മുൻനിരയിലെ സാന്നിധ്യം. അസുഖബാധിതനായി കോട്ടക്കലിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മൂർക്കത്ത് മുഹമ്മദ് ഹുസൈൻ മാസ്റ്ററുടെ മകൻ ഷിയാദ് ബാബു ഇനി ഓർമ്മ മാത്രമാണ്.
ചെയ്യും. അല്ലെങ്കിൽ ഇവിടെ താമസിച്ചോളി, അല്ലെങ്കിൽ കാലക്കാലം ഉള്ളിലിട്ടാളി. റോഡിൽ ഞങ്ങൾക്കിവിടെ അസൗകര്യമില്ലേ? ന്യായമായ കാര്യത്തിനാണ്, ന്യായത്തിന് വേണ്ടി മാത്രം.
ആകസ്മികമായ മരണത്തിൽ നാടൊന്നാകെ സങ്കട കണ്ണീരിലാണ്. ആക്ഷൻ കൗൺസിൽ ഒരുക്കിയ സമരപരിപാടികളിൽ സൗമ്യമുഖമായിരുന്നു ബാബുവിന്. പുതിയ പാത വന്നതോടെ തിരിച്ചടിയായി. ഡയാലിസിസിനായി രണ്ടത്താണിയിലെ കാടാമ്പുഴ റോഡിനോട് ചേർന്നുള്ള വീട്ടിൽ നിന്നും കോട്ടക്കലിലേക്കുള്ള ആശുപത്രിയിലേക്ക് പോകാനുള്ള പ്രയാസം ബാബുവിനെ തീരാ ദുരിതത്തിലാക്കിയിരുന്നു. കിലോമീറ്റർ ചുറ്റിത്തിരിഞ്ഞാണ് ചികിത്സക്കായി പോയിരുന്നത്. മക്കൾക്ക് സ്കൂളിൽ പോകാനും ഒഴിവു നേരങ്ങളിലും മറ്റും രണ്ടത്താണി ചന്തയിലേക്കും പള്ളിയിലേക്കും പോകാനും കഴിയാതെ വിഷമത്തിലായിരുന്നു ഇദ്ദേഹം. വീടിനു മറുവശത്തുള്ള കേന്ദ്രങ്ങളിലേക്ക് എത്താൻ കഴിയാതായതോടെ പ്രതിഷേധ സമരങ്ങളിൽ സജീവമായി ബാബു മാറി. അസുഖത്തെ തുടർന്ന് ഇരു കാലുകളും മുറിച്ചു മാറ്റിയതോടെ വീൽചെയറിൽ ഇരുന്ന് സമരമുഖത്തേക്കെത്തുന്ന ബാബു സമരത്തിന്റെ മുഖ്യ കേന്ദ്രമായി മാറി. അവസാനമായി നടന്ന ദേശീയപാത ഉപരോധത്തിൽ അറസ്റ്റ് ചെയ്തവരെ കയറ്റിയ പോലീസ് വാനിന് മുന്നിൽ പ്രതിഷേധമുയർത്തിയ ബാബുവിനെ പോലീസ് ഏറെ ശ്രമകരമായാണ് മാറ്റിയത്. ഫാത്തിമത്ത് ഷെരീഫ് ടീച്ചറാണ് മാതാവ്. ഭാര്യ ഷബീറ. മക്കൾ മിൻഹ, ഇർഷാദ്, ഹാമിലിയം എന്നിവർ. കബറടക്കം രണ്ടത്താണി ഞായറാഴ്ച രാവിലെ നടന്നു.
ചെയ്യും. അല്ലെങ്കിൽ ഇവിടെ താമസിച്ചോളി, അല്ലെങ്കിൽ കാലക്കാലം ഉള്ളിലിട്ടാളി. റോഡിൽ ഞങ്ങൾക്കിവിടെ അസൗകര്യമില്ലേ? ന്യായമായ കാര്യത്തിനാണ്, ന്യായത്തിന് വേണ്ടി മാത്രം. അല്ലെങ്കിൽ ഇവിടെ താമസിച്ചോളി, അല്ലെങ്കിൽ കാലക്കാലം ഉള്ളിലിട്ടാളി. റോഡിൽ ഞങ്ങൾക്കിവിടെ അസൗകര്യമില്ലേ? ന്യായമായ കാര്യത്തിനാണ്, ന്യായത്തിന് വേണ്ടി മാത്രം.